എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാണിക്കാൻ പോകുന്നത് ചപ്പാത്തി കുഴയ്ക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കുറച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിൽ നാല് ചപ്പാത്തിക്കുള്ള പൊടിയിട്ട് അങ്ങനെ ഇത്തിരി എണ്ണ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായി കുഴച്ച് സോഫ്റ്റാക്കി നമ്മൾ കൈ കൊണ്ട് തൊടാണ്ട് തന്നെ പാച്ചിലുകൊണ്ട് ഞാനിങ്ങനെ കുഴച്ചെടുത്ത് ഉരുട്ടി അവിടെ വെച്ചു കേട്ടോ. ഒന്ന് അടച്ച് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പരത്താൻ പോണ പാത്രം ഇതാണ് കേട്ടോ. ഇതുകൊണ്ട് നന്നായി ഒന്ന് പരത്തി ചപ്പാത്തി ഇതാ ഉണ്ടാക്കണം കേട്ടോ. പരത്തണത് ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം പരത്തുമ്പോൾ അത് കാണാൻ ശരിക്കായില്ല. അപ്പോൾ അത് രണ്ടാമത്തത് പരത്തി ഉണ്ടാക്കണം കേട്ടോ. അത് ഇതേപോലെ പരത്ത പൊടി അപ്പുറപ്പുറം നന്നായി ഒന്ന് മുക്കിയതിന് ശേഷം ഇങ്ങനെ പാത്രം കൊണ്ട് ഇങ്ങനെ ആക്കി അരികുവശമൊക്കെ നന്നായി നൈസാക്കി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാച്ചെങ്കിൽ സബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് അടിച്ച് കാണുക. ഫസ്റ്റ് തന്നെ കാണാട്ട് മുന്നേ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുക എല്ലാവരും മറക്കുന്നുണ്ട്. കമൻറ്റ് ചെയ്തവരൊന്നും ലൈക്ക് അടിക്കണില്ല കേട്ടോ. Okay, thank you.